സംസ്ഥാന BJP യിൽ പടലപ്പിണക്കം രൂക്ഷമാവുന്നു. ഗ്രൂപ്പ് പോരുകൾ അവസാനിപ്പിക്കാനും ഐക്യത്തോടെ നയിക്കാനുമാണ് രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന അധ്യക്ഷനാക്കി BJP കേന്ദ്ര നേതൃത്വം നിയോഗിച്ചത്. പാർട്ടിയിൽ സജീവ സാന്നിധ്യമായിരുന്ന മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ V MURALEEDHARAN, K SURENDRAN എന്നിവർ നേതൃത്വം നൽകുന്ന വിഭാഗത്തെ വരിഞ്ഞുകെട്ടി ഇല്ലാതാക്കാനുള്ള നീക്കമാണ് സജീവമാകുന്നത്. ഇതേ തുടർന്ന് പാർട്ടിയിൽ വൻ പ്രതിഷേധമാണ് ഉടലെടുത്തിട്ടുള്ളത്. താഴെത്തട്ടിൽ നിന്നും സംസ്ഥാന നേതൃത്വത്തിന്റെ നടപടികൾക്കെതിരെ ഉയരുന്ന വികാരം ശമിപ്പിക്കാൻ ജില്ലാ നേതൃയോഗങ്ങൾ കാര്യങ്ങൾ വിശദീകരിക്കാനാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. നിലവിൽ THRISSUR ഇൽ നടന്ന സംസ്ഥാന നേതൃയോഗത്തിൽ നിന്നുമാണ് ആദ്യം വി മുരളീധരനെയും സുരേന്ദ്രനെയും ഒഴിവാക്കിയത്. ഇത് യോഗത്തിൽ ചൂടേറിയ ചർച്ചയായിരുന്നു. BJP ബലിദാനികളുടെ പാർട്ടിയാണെന്നും ഏതെങ്കിലും മുതലാളിക്ക് കൈയടക്കാനുള്ളതല്ലെന്നും സുരേന്ദ്രൻ പക്ഷത്തെ ജനറൽ സെക്രട്ടറിമാർ തുറന്നടിച്ചു. പുതിയ അധ്യക്ഷനെ KRISHNADAS പക്ഷം ഹൈജാക്ക് ചെയ്തതായും ആരോപിച്ചു. എൻ ഡി എ സംസ്ഥാന കൺവീനർ എന്ന നിലയിലാണ് കൃഷ്ണദാസിനെ പങ്കെടുപ്പിച്ചതെന്നായിരുന്നു ഔദ്യോഗിക നേതൃത്വത്തിന്റെ വിശദീകരണം. എന്നാൽ കുമ്മനം രാജശേഖരനെ പങ്കെടുപ്പിച്ചതിന് മറുപടിയും ഉണ്ടായില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ പ്രസിഡന്റുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാർ എന്നിവരുടെ യോഗമാണ് ചേർന്നത്. അതിനുശേഷം അവൈലബിൾ കോർ കമ്മിറ്റിയാണ് ചേർന്നത്. മുപ്പതിന് സംസ്ഥാന കോർ കമ്മിറ്റി തിരുവനന്തപുരത്ത് ചേരുമെന്നാണ് നേതൃത്വത്തിന്റെ മറുപടി. എന്നാൽ മുപ്പത് ജില്ലാ ഭാരവാഹികൾ പങ്കെടുക്കുന്ന ഇത്തരം പ്രധാന യോഗങ്ങളിൽ മുൻ സംസ്ഥാന അധ്യക്ഷരെ പങ്കെടുപ്പിക്കുന്ന കീഴ്വഴക്കമുണ്ട്. ഇത് മാറ്റി പാർട്ടിയെ കമ്പനിയാക്കുന്ന പ്രവണതയ്ക്കെതിരെ ദേശീയ നേതൃത്വത്തിന് സുരേന്ദ്രൻ മുരളീധരൻ പക്ഷം പരാതി നൽകിയേക്കുമെന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലും ഇതു സംബന്ധിച്ച് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. തുടർന്നാണ് പാർട്ടി പുതുതായി രൂപീകരിച്ച മുപ്പത് സംഘടനാ ജില്ലകളിൽ നടക്കുന്ന യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ നിശ്ചയിച്ചവരുടെ പട്ടികയിൽ നിന്നും മുരളീധരനെയും സുരേന്ദ്രനെയും വെട്ടിയത്. ഇതിന് പിന്നിൽ പാർട്ടിയിലെ മുൻ ജില്ലാ പ്രസിഡന്റാണെന്നും പറയപ്പെടുന്നു. നിലവിൽ KRISHNADAS പക്ഷവുമായാണ് സംസ്ഥാന നേതൃത്വം യോജിച്ച് നീങ്ങുന്നത്. ഒരു പക്ഷവുമായുള്ള ചങ്ങാത്തം പാർട്ടിയെ എങ്ങും എത്തിക്കില്ലെന്നാണ് മുരളീധര പക്ഷത്തിന്റെ വെല്ലുവിളി. വി മുരളീധര പക്ഷം കോർ കമ്മിറ്റി യോഗത്തിൽ ചോദ്യം ചെയ്തു. എല്ലാ യോഗത്തിലും എല്ലാവരും പങ്കെടുക്കേണ്ടതില്ല എന്നായിരുന്നു അത്രേ രാജീവ് ചന്ദ്രശേഖരന്റെ മറുപടി. എന്നാൽ മുരളീധര പക്ഷം സംസ്ഥാന അധ്യക്ഷനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചു. എല്ലാവരെയും ഒറ്റക്കെട്ടായി കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഗ്രൂപ്പിസം ഇല്ലാതാക്കാൻ എത്തിയ രാജീവ് ചന്ദ്രശേഖർ KRISHNADAS പക്ഷത്തിന്റെ ആളായി മാറി. സംസ്ഥാന അധ്യക്ഷൻ രാഷ്ട്രീയം പറയുന്നില്ല. വികസിത കേരളം എന്ന ആശയം കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. കോർപ്പറേറ്റ് ശൈലിയിൽ എപ്പോഴും മുന്നോട്ടു പോകാൻ സാധിക്കില്ല. ക്രൈസ്തവരെ കൂടെ നിർത്താൻ നടത്തുന്നത് പരിധിവിട്ട നീക്കങ്ങളാണ് എന്ന വിമർശനവും ഉയർന്നു.